രാമക്ഷേത്രം ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ തോൽവി. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയങ്ങളിലൊന്നായിരുന്നു അയോധ്യ രാമക്ഷേത്രം. രാമക്ഷേത്രത്തിന്റെ പേരിൽ കോൺഗ്രസിനെതിരെ നിരവധി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾ തൊടുത്തുവിട്ടത്. എന്നാൽ ഇതെല്ലാം ജനം തള്ളിക്കളഞ്ഞു എന്നതാണ് ഫലം പുറത്തു വന്നപ്പോൾ മനസ്സിലായത്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിന് ശേഷം അയോധ്യയും രാമക്ഷേത്രവും ക്ഷേത്ര പരിസര നിവാസികളും ഒന്നടങ്കം ബി ജെ പി സർക്കാരിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ വിധി എഴുതിയതെന്ന് പറയുകയാണ് രാമക്ഷേത്ര നഗരയിലെ ഈ റിക്ഷ ഡ്രൈവർമാർ. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലല്ലു സിംഗിനെ സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് സിംഗ് മികച്ച ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത യോഗിയും മോദിയുമൊക്കെ സർക്കാർ നേട്ടമായാണ് അവതരിപ്പിച്ചത്. എന്നാൽ ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും പറയുന്നത് ഒരു ദിവസം ഇരുന്നൂറ് രൂപ പോലും സമ്പാദിക്കാനാകുന്നില്ലെന്നാണ്. കാര്യമായ വരുമാനമില്ലാത്തത് ജീവിത പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും അവർ മാധ്യമങ്ങളോട് പറയുന്നു. ഉദ്ഘാടനം നടന്ന ആദ്യ ആഴ്ചകളിൽ തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ധാരാളമായി എത്തിയിരുന്നു. എന്നാൽ നിലവിലെ അയോധ്യയിലെ അവസ്ഥ അതല്ല. പ്രദേശത്തോടുള്ള സർക്കാരിന്റെ അവഗണന ഞങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. റോഡടക്കം അടിസ്ഥാന വികസനങ്ങളിലെല്ലാം സർക്കാർ പിന്നോട്ടാണെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ മറ്റിടങ്ങളിലും ഫൈസാബാദിന് സമാനമായ അവസ്ഥ ഉണ്ടാകുമെന്നും ഡ്രൈവർമാർ പറയുന്നു. സർക്കാരിന്റെ ഈ അവഗണനയിൽ അയോധ്യ വികസനത്തിൽ പിന്നോട്ടാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ ഞങ്ങൾ റിക്ഷ ഓടിക്കുന്നു. അയോധ്യ നിർമ്മിക്കുന്നതും വികസിപ്പിക്കുന്നതും ഞങ്ങൾ കണ്ടു. എന്നാലും ബി ജെ പി സർക്കാർ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നില്ല. ബി ജെ പി സ്ഥാനാർത്ഥി ഞങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല. ഒരാൾ പോലും ഞങ്ങളെ കേൾക്കാൻ തയ്യാറായിട്ടില്ല. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഇടയ്ക്കിടയ്ക്ക് വരും, വന്നിട്ട് അവർ വൻ റാലികളും നടത്തും. മാധ്യമങ്ങളിലും സൈബർ ഇടങ്ങളിലും ഇതൊക്കെ വലിയ വാർത്തയാവുകയും ചെയ്യും. എന്നാൽ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കേൾക്കാനോ അവ പരിഹരിക്കാനോ ആരും തയ്യാറാകുന്നില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ഇത് തുടർന്നാൽ അയോധ്യയിലെ വിധിയാകും മറ്റിടങ്ങളിലും ബി ജെ പിയെ കാത്തിരിക്കുക എന്നും അവർ പറയുന്നുണ്ട്. ഞങ്ങളുടെ വരുമാനം ഗണ്യമായി കുറഞ്ഞു. അഞ്ഞൂറ് മുതൽ എണ്ണൂറ് വരെ രൂപ സമ്പാദിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ടെന്ന് റിക്ഷാ തൊഴിലാളികൾ പറയുന്നു. തെരഞ്ഞെടുപ്പ് ഫലം കൂടി തിരിച്ചടിയായതോടെ ജൂൺ നാലിന് ശേഷം അവസ്ഥ കൂടുതൽ മോശമായി. തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും എണ്ണത്തിൽ വലിയ രീതിയിൽ തന്നെ കുറവുണ്ടായെന്നും ഡ്രൈവർമാർ പറയുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം രാമക്ഷേത്രം അയോധ്യയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം താറുമാറാക്കി എന്നാണ് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കാണ് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നഷ്ടപരിഹാരമോ പുതിയ വീടോ ഒന്നും തന്നെ അധികാരികളിൽ നിന്നും ലഭിച്ചിട്ടില്ല. കൂടാതെ കഴിഞ്ഞ ദിവസം ഒരു ബി ജെ പി പ്രവർത്തകൻ ബി ജെ പിയുടെ തന്നെ ഷാൾ അണിഞ്ഞ് അയോധ്യ എന്നെഴുതിയ രൂപം കത്തിച്ചത് വലിയ രീതിയിൽ വാർത്തകൾ നിറഞ്ഞിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം അയോധ്യ രാമക്ഷേത്രം ബി ജെ പിക്ക് തിരിച്ചടിയാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ ദിവസം മുസ്ലിം വേഷത്തിലെത്തി അയോധ്യയിലെ ഹിന്ദുക്കളെ അധിക്ഷേപിച്ച യു പി സ്വദേശി ധീരേന്ദ്രത രാഘവ് എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ നിരവധി ബി ജെ പി അനുകൂലികളാണ് അയോധ്യയിലെ തോൽവിയിൽ രോഷം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി നേരിട്ട കനത്ത തോൽവിയിൽ നിരാശ പ്രകടിപ്പിച്ച് നടൻ സുനിൽ ലാഹ്രി രംഗത്തെത്തിയിരുന്നു. രാമക്ഷേത്രം പണിത് നൽകിയിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗിനെ അയോധ്യയിലെ ജനങ്ങൾ പരാജയപ്പെടുത്തി. ഒപ്പം ഫൈസാബാദിലെ ഹിന്ദുക്കൾ സ്വാർത്ഥരാണെന്നുമാണ് സുനിൽ ലാഹ്രി പറഞ്ഞത്.